നമസ്കാരം പ്രിയമുള്ളവരെ. കഴിഞ്ഞ ദിവസം കേരളം മുഴുവൻ ചർച്ച ചെയ്ത കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിന്ദു എന്ന വീട്ടമ്മയുടെ ദാരുണമായ മരണം, അതിനെ സംബന്ധിച്ച് ഒരുപാട് അഭിപ്രായങ്ങൾ ഇതിനോടകം വന്നല്ലോ. ബഹുമാന്യയായ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിനെ ന്യായീകരിച്ചും പല നിലയ്ക്കും അവർക്ക് പ്രതിരോധം തീർത്തും ഈ ദിവസങ്ങളിൽ മന്ത്രിമാരും ഇടതുപക്ഷ നേതാക്കന്മാരും രംഗത്ത് വരുന്ന ഞാൻ കണ്ടു. ഒരുപക്ഷെ മെഡിക്കൽ കോളേജിന്റെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ മരിച്ചതിന്റെ പേരിൽ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് ഈ കാലത്തിൽ പറഞ്ഞാൽ ഒരുപക്ഷെ ആരും അതിനെ ഉൾക്കൊള്ളണമെന്നില്ല. കാരണം അതാണല്ലോ ഇന്നത്തെ കാലം. പണ്ട് ട്രെയിൻ ആക്സിഡന്റായി റെയിൽവേ ദുരന്തമുണ്ടായി ആളുകൾ മരിച്ചതിന്റെ പേരിൽ റെയിൽവേ മന്ത്രി രാജിവെച്ച ചരിത്രവും പാരമ്പര്യവും ഒക്കെ അത് പഴയകാല രാഷ്ട്രീയം അല്ലെങ്കിൽ പഴയകാല രാഷ്ട്രീയ ഔന്നത്യം. ഇന്നതില്ല. പക്ഷെ ഞാൻ ഗൗരവമായി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ബഹുമാനിയായ ആരോഗ്യമന്ത്രി